Hello guys, welcome back to YouTube channel OK Kanmani. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണല്ലേ. ഓ my God, എവിടേക്ക് നോക്കണം ഞാൻ? എങ്ങനെ ക്യാമറയ്ക്ക് നോക്കുമ്പോൾ നോക്കി സംസാരിക്കാമല്ലേ? ഓക്കെ, എന്നാൽ ക്യാമറ നോക്കി സംസാരിക്കാം. കാരണം എനിക്കിനി വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇതിനൊക്കെ ആകെ കൺഫ്യൂഷൻ വരുന്നത്. ഞാൻ അവിടേക്ക് നോക്കി ഇവിടേക്ക് അവിടേക്ക് നോക്കി നോക്കി സംസാരിക്കണേന്ന്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ചേച്ചിമാർ ചോദിക്കൂട്ടാ, എപ്പോഴും ചോദിക്കണ ചേച്ചിമാരുണ്ട്, ഇങ്ങനെ ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട് ചോദിക്കണ ചേച്ചിമാരുണ്ട്, എടാ എന്താ വീഡിയോ ഇടാത്ത, എന്താ യൂട്യൂബിൽ വീഡിയോസ് ഇടാത്ത. സത്യം പറയാ മടിയായിട്ടാണ് ഗൈസ്, വേറെ ഒരു പ്രശ്നമില്ല കേട്ടോ. ഇപ്പോൾ ആദർശേട്ടൻ എൻ്റെ ഒപ്പം വീഡിയോ എടുക്കാനും എല്ലാത്തിനും ആദർശേട്ടൻ എൻ്റെ ഒപ്പം വരും കൂടിയിട്ട്. പക്ഷെ എനിക്ക് നല്ല മടിയാ സംഭവം എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ആദർശേട്ടൻ്റെ അടുത്ത് കുറേ ചൊറിഞ്ഞ് തല്ലുണ്ടാക്കും, ആദർശേട്ടൻ വരില്ല വീഡിയോ എടുക്കാൻ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞാലും കൂടി ഇപ്പോൾ ആദർശേട്ടൻ നന്നായിട്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റിൽ വരും. പക്ഷെ എനിക്കാണ് ഇപ്പം മടി ഗൈസ്. അപ്പോൾ ഞാനൊരു വീഡിയോസ് അങ്ങനെ ഓരോന്നിങ്ങനെ സെറ്റാക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഇത് കുറച്ച് രണ്ട് മൂന്ന് ദിവസം മുന്നത്തെ ഒരു വീഡിയോസാണ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാൻ ആദർശേട്ടൻ്റെ ഒരു ഭയങ്കരമായ കുക്കിംഗ്, അടിപൊളി കുക്കിംഗ് വീഡിയോ ഉണ്ട്. അപ്പം അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ആദർശേട്ടൻ ഓൺ വോയിസ് കൊടുക്കാൻ പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുത്ത ചിക്കൻ ലാസ്റ്റ് എന്താ ഞാൻ തന്നെ കൊടുക്കേണ്ട അവസ്ഥയായി. അപ്പോൾ ഞാൻ ആദർശേട്ടനെ ഹെൽപ്പ് ചെയ്യാം കേട്ടോ, ചിക്കൻ ഞാൻ ഇങ്ങനെ മുറിച്ച് തരാമെന്ന് പറഞ്ഞിട്ട്.
ഗൈസ്, നമുക്ക് ആദർശേട്ടനാണ് ഇപ്പൊ ചിക്കൻ കറി ഉണ്ടാക്കി തരാൻ പോകുന്നത്. അപ്പൊ ഞാനിത് അരിഞ്ഞ് സെറ്റാക്കി കൊടുക്കാണ്.
ഈശ്വര, തടി വെച്ച് എൻ്റെ കോലം നോക്കുന്നാട്ടോ ഞാൻ പറയണേ ക്യാമറയിൽ എന്നെ കണ്ടിട്ട്. അപ്പോൾ ആദർശേട്ടൻ തന്നെ ഇതൊക്കെ ഞാൻ വീഡിയോ എടുക്കടി, ഞാൻ വോയിസ് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളി എടുക്കണം, ഇതൊക്കെ എടുക്കണം, ആള് ഇതൊക്കെ കാണുമ്പോഴേക്ക് ശരി വരികട്ടോ ചെയ്യുന്നു ഇപ്പോൾ എഡിറ്റ് ചെയ്യണ സമയത്ത്.
ഗൈസ്, ഇവിടെ നല്ല മഴ, അത് കാരണം സൗണ്ട് എങ്ങനെ ക്ലിയർ ആവുമെന്ന് നമുക്ക്. ഞാൻ ആദർശേട്ടനാട്ടോ ഫുള്ളത്. ഞങ്ങൾ എന്ന് വ്ളോഗ് എടുക്കാൻ തീരുമാനിച്ചു അന്ന് ഞങ്ങൾ അടിയായിട്ട് വ്ളോഗ് പകുതിക്ക് വെച്ച് നിൽക്കും. ഇന്ന് എന്താവോ എന്തോ. ആദർശേട്ടൻ ഭയങ്കര കുക്കാണ് ഗൈസ്. ഓരോന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ മീൻകറിയൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ലൈറ്റ് എന്തോ പെരപെരാ പോലെയുണ്ട്
ഇതിലേക്ക്
വീഡിയോ.
ഇന്നത്തെ ഇത് മാറ്റിയേക്കല്ലേ, നാളത്തേക്കല്ലേ?
ആ ഇന്നിപ്പോ ഞങ്ങൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ ഗൈസ്. ഇപ്പൊ രാത്രിത്തേക്ക് മാത്രം, രാവിലത്തേക്ക് ഇനി വേറെ ഉണ്ടാക്കണം. പുറത്ത് നല്ല മഴയാ.
പോരെ, ഇതിൽ വെച്ചോ.
കരളെടുത്തോ, കരളൊന്ന് കറി വെക്കാം. ഈ രണ്ടും ഉണ്ട്.
ഫ്രിഡ്ജ് കൊണ്ട് വെച്ചോ.
അത്ര
മതി മതി, ഞാൻ ഉണ്ടാക്കുന്നതല്ലേ, എനിക്ക് അഥവാ കേടായാലും രസം ഉണ്ടാവില്ല. ഫ്രിഡ്ജ് കൊണ്ട് വെച്ചോ.
ആ ഇത്ര നമുക്ക് നാളത്തേക്ക് മാറ്റി വയ്ക്കാം. ഫ്രിഡ്ജിൻ്റെ ഉള്ളൊക്കെ കലമ്പായിട്ടാണ് കിടക്കുന്നത്. ഇതിപ്പോ അമ്മ വരുമ്പോ വാങ്ങിച്ചോണ്ട് വന്നോട്ടോ പാല്. മുന്തിരി, ഇതെന്താ പിസ്ത. ഓ കയ്യിൽ മാത്രം.
ഇത് ഞാൻ ഇതൊന്നും കാണിക്കല്ലേ,
ആ ഞാൻ മുറിച്ചാലോ? നീ മുറിക്കണം.
ഞാൻ ഉണ്ടാക്കുന്നതല്ലേ, എന്താവെന്ന് അറിയില്ല. അഥവാ കഴുകിട്ടൊന്നും പറ്റുകയാണെങ്കിലോ.
പച്ചമുളക് ഞാൻ മുറിച്ചു തരണോ? വെളുത്തുള്ളി വേണ്ടേ?
വേണ്ട, ഒക്കെ ഞാൻ ഒക്കെ ഞാൻ മുറിച്ചോളൂ. കട്ട് ചെയ്, കട്ട് ചെയ്.
കട്ട് ചെയ്യണ്ട ഞാൻ,
ഇത് എനിക്ക് കഴുകണം, അല്ലാതെ ഇതിൽ അരിഞ്ഞാൽ നാളെ എന്നെ പോകാൻ തന്നെ ആക്കിപ്പോ.
അതങ്ങടൊക്കെ. തക്കാളി വേണ്ടേ? തക്കാളിക്ക് വില കൂടി ഗൈസ്, വില കൂടി, നൂറ് രൂപയായിന്ന്.
അതിൽ എങ്ങനെയല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല്.
നീളനായിരിക്കും, നീളനെ നീളനെ.
ഒരു ഇതറിയില്ല. ഇത് നാലാ ചിരിയാണ് വേണ്ടത്.
ആ
ആ നാലായി. അങ്ങനെയല്ല ചെയ്യുക, ഇങ്ങനെയും ചെയ്യുക, തിരിച്ച് തിരിച്ചിട്ട് ഇങ്ങനെയും ചെയ്യുക.
ശരി.
ഇങ്ങനെയും ചിന്ത,
അപ്പഴാ നാല്.
ആ അങ്ങനെ ആ
എന്നിട്ട് തിരിച്ച് തിരിച്ച് ഇങ്ങനെ.
തിരിച്ചു പിടിച്ച് ഇങ്ങനെയും ചിന്ത.
ആ അപ്പൊ നാല് കഷ്ണം.
ആ നാലെണ്ണോ? ആ ഓക്കെ.
ഞാനൊരു കത്തി എടുത്തിട്ട് ചായ ഇല്ലേ മോളെ?
ആ ചായ ഉണ്ടാക്കി.
ഒരു ഗ്ലാസ് ചായ എടുത്തു.
പണ്ടാരം നേരെ കൂട്ടല്ലോ,
കയ്യ.
കയ്യ് മുറിയും മോനെ, അങ്ങനെയല്ലടാ. ഇങ്ങനെയാ.
എനിക്കറിയോ?
ആ അങ്ങനെ തന്നെ കയ്യ് മുറിയരുത് കേട്ടോ. നെഞ്ഞത്ത് വേദനയും പിന്നെ കയ്യും വേദനയാവും. മൂന്ന് മുളക് മതിയില്ലേ?
മതിയോ?
ഇത് മതിയോ ചിക്കൻ?
ആ നാളെ നാളെ എടുക്കാം. ഇത് ഞാനാ ഉണ്ടാക്കുന്നത്.
മുളകൊക്കെ ആ മതി മതി. എല്ലാവരും കഴുകിനാ ചിക്കൻ?
അങ്ങനെ കുലുക്കുലൂലോന്നറിയണോ?
ഓ ഉം ഉം
ഇത് ചിക്കൻ കഴുകിയതാ.
ആ
കഴുകി.
കുനുകുനൊന്നും അരിയണ്ട,
തക്കാളി വേണ്ടേ?
ഒറ്റ തക്കാളി മതി. തക്കാളിക്ക് നൂറ്റി പത്ത് റുപ്യ.
ഉം.
അതൊന്നും വീഡിയോയിൽ ഇടരുത് കേട്ടോ. നൂറ്റി പത്ത് റുപ്യ
ഇപ്പൊ പറഞ്ഞല്ലോ.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
തക്കാളി, ഒരു റുപ്യക്ക് തക്കാളി എടുത്താൽ മതി.
തക്കാളി അല്ലേ? അമ്മ പോയി തക്കാളി എടുത്തു വാ.
വീഡിയോ ഒക്കെ എടുക്കുമ്പോ അടുക്കളയൊക്കെ തുടച്ചിട്ട് എടുക്കണം.
അമ്മ തക്കാളി എടുത്തു വാ.
അതിപ്പ പരത്തിയതാ.
അല്ലെങ്കിൽ എന്തൊക്കെ തക്കാളി കറിയിൽ മുളക് ഇങ്ങനെ കാണിച്ചിട്ട്
ഞാനൊന്ന് നല്ലോണം വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങി കഴിഞ്ഞാല് കാണിച്ചാൽ പിന്നെ ഞാൻ അങ്ങനെ കുലുകുലാന്ന് പറഞ്ഞ് പറഞ്ഞോണ്ടേ നിൽക്കും.
ആ.
എനിക്ക് കുറച്ച് സ്റ്റാർട്ട്.
കഴുക് കഴുക്.
ഇത് എന്ത് തക്കാളിയായിരുന്നു?
ഇന്നത്തെ കുറച്ചൊക്കെ
ഒന്ന് രണ്ട് മൂന്ന്
ഛെ.
അപ്പോൾ ആദർശേട്ടൻ അടുക്കളയ്ക്ക് കയറി ഒരു തരം വെകിളിത്തരാണ് കേട്ടോ. കാരണം ഞാൻ പോകാനും പാടില്ല, ഞാൻ ഒപ്പം നിൽക്കും ചെയ്യണം, പക്ഷെ ഞാൻ ഒന്നിലും ഇടപെടാനും പാടില്ല. ആദർശേട്ടൻ പറയുമ്പോൾ എല്ലാം അത് എടുത്തു കൊടുക്കണം. അതിന് ഞങ്ങൾ എപ്പോഴും തല്ലുകൂടും.
പിന്നെ പാത്രം കഴിയണ വീഡിയോ.
എടുക്ക്, ഇതൊക്കെ ഞാൻ കഥ പറഞ്ഞോളോ.
ആ ആര് ഇതിൽ ഓൾറെഡി ഞാൻ വോയിസ് ഇത് കൊടുത്തിട്ടുണ്ട്.
ഞാൻ
ഇപ്പൊ നമ്മൾ സംസാരിക്കണതൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പൊ ഞാനിനി സംസാരിക്കണ്ടെന്നാ?
ആ
ഇത് മതിയോ?
ആ ആ ആ മതി.
ഏ
ഇഞ്ചി ഇഞ്ചിയാണ് എനിക്ക് ഡൗട്ട് ഉണ്ടോന്ന്. ആ
ഇഞ്ചിയായിട്ടുള്ളത്
താഴെ നോക്കിയൊക്കെ താഴെ
ഞാൻ ഓരോന്ന് പറഞ്ഞോളൂ. ഇതിന്റെ ഇത് അവസാനം ലാസ്റ്റ് ഞാൻ ഞാൻ പറയൂല.
എപ്പ ചേട്ടൻ പറയണതല്ലേ ഗൈസ്. ഇത്ര ഇഞ്ചിയുള്ളൂ, ബാക്കി ഇഞ്ചി കഴിഞ്ഞേക്കൊന്നും വാങ്ങിക്കണം. നാളെ വാങ്ങിക്കാല്ലേ? നാളെ ഉണ്ടാക്കുമ്പോ
ഇത് പറയണ ഞാൻ വെറുതെ കഴുകില്ല ഇതിപ്പോ.
അത് ചതച്ചാ മതി വെറുതെ. ആ അത് കഴിക്കില്ലേ. ഈ തൊട്ട് നമ്മുടെ ആദർശേട്ടനാവും ഫ്ലോ അല്ല സോറി ഈ തൊട്ട് ആദർശേട്ടനാവും ഫുള്ള് വ്ലോഗിൽ ഉണ്ടാവുകന്ന് എപ്പോഴും പറയും, പക്ഷെ ഉണ്ടാവാറില്ല. എല്ലാത്തിനും വരും, ലാസ്റ്റ് പകുതിക്ക് വെച്ച് കാലുടയ്ക്കും. അതാണ് ആദർശന്റെ മെയിൻ സ്വഭാവം ഗൈസ്.
ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്.
ആദ്യമായിട്ടൊന്നുമല്ല ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, ചിക്കൻ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടില്ലേ?
ചിക്കൻ കറിയാ?
ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാനോ?
ആ
എപ്പോഴെങ്കിലും അടിച്ച സമയത്തായിരിക്കും.
അടിച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓർമ്മല്ലേ ഗൈസ്?
ഞാനാണെങ്കിൽ സ്റ്റോറിന്റെ ഹൈലൈറ്റിൽ എടുക്കുന്നുണ്ട്. ഒരു പകുതിക്ക് വെച്ചിട്ട് എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും. അപ്പൊ ഞാൻ പിന്നെ എന്റെ വ്ളോഗ് അവിടെ ഇടും. ഞാൻ അങ്ങനെ പിന്നാലെ ആദർശേട്ടാ ആദർശേട്ടാന്ന് പിന്നാലെ നടന്ന് വിളിച്ച് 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 ലാസ്റ്റ് എനിക്ക് ഭ്രാന്താകുമ്പോ ഞാനത് അവിടെ അവസാനിപ്പിക്കും. ഇനി ആദർശേട്ടൻ ഒന്നിലും പതറില്ല എന്നാണ് പറയണത്. ആദർശേട്ടൻ ഫുള്ള് യൂട്യൂബ് സെറ്റ് ആക്കണം എന്ന് പറഞ്ഞിട്ടാണ് എല്ലാത്തിനും ഇറങ്ങി തിരിച്ചിരിക്കുന്നത് ഗൈസ്.
ഭഗവാനെ, ഇനി യൂട്യൂബിൽ പോട്ടെ. എങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാൻ നോക്കിയിട്ട് ഇപ്പൊ വരാന്ന് ഞാൻ ഉണ്ടാക്കൂട്ടോ. എന്നെ ഇങ്ങോട്ടൊന്നും ചോദിക്കാൻ വരരുത്.
കറിവേപ്പില കറിവേപ്പില പൊട്ടിക്കാൻ പോണ്ടേ
ഓക്കെ ഗൈസ്, അപ്പോ how to make നാടൻ ചിക്കൻ കറി.
ഗൈസ്? നാളെ ആദർശേട്ടൻ കറിവേപ്പില പൊട്ടിക്കാൻ പോയതാ. ആദർശേട്ടൻ പാമ്പിനെ ചവിട്ടി. അന്ന് വൻ അന്ന് കുറച്ച് ടെൻഷനായി, പിന്നെ വൻ കോമഡി. ആദർശേട്ടൻ സൈക്കോ. അതെ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടൂട്ടോ ചിലപ്പോ വല്ലോ. ഗൈസ് ഞങ്ങൾ ഇനി ഈ വീഡിയോ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ഇനി എനിക്ക് നല്ല മടിയാവും നമ്മൾ എഡിറ്റ് ചെയ്യാനോ.
Phone voice ഞാൻ
മക്കളേതല്ല, ഇന്നലെ നമ്മൾ ആരുടെ കണ്ടേ എനിക്ക് ഓർമ്മയില്ലല്ലോ. സഞ്ജു ടെക്കിയുടെ. അതുപോലെ ആദർശയുടെ ഭയങ്കര അതൊക്കെയാണ് എൻ്റെ ഒരു പ്രൊഡ്യൂസ്.
എന്ത് പണ്ടര എല്ലാ കറിയിലും എല്ലാം ഉണ്ടല്ലോ, തേടെ പഠിക്കുക.
എല്ലാം ഏതാണ്ട് ഒരേ പോലെ വരും.
കുറച്ച് ചോന്ന കളറ് വരണോ? അതിന് ഏതാ കറി എടുക്കുക? എടി
ചോന്ന കറി കിട്ടാനോ?
ആ ഈ അമ്മച്ചീൻ്റെ എടുത്താലോ? അമ്മച്ചീൻ്റെ നല്ല കളറുണ്ട്.
അത് നമ്മൾ വിചാരിക്കണ പോലെ വേണമെന്നില്ല.
ആ മോളെ ഞാൻ ഞാൻ സെറ്റാക്കി പഠിച്ച് പഠിച്ച്
കറിവേപ്പിലില്ലല്ലോ.
കറിവേപ്പില അമ്മനോട് എടുക്കാൻ പറ.
ആ ഇവിടെ കറിവേപ്പില ഒടിക്കണ കാര്യത്തിന് കുറച്ച് ഇതായി ഗൈസ്. അന്ന് എന്നാ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്നോ അതിന്റെ തലേന്നോ ആദർശയുടെ കറിവേപ്പില ഒടിക്കാൻ പോയിട്ട് പാമ്പിനെ ചവിട്ടിയിട്ട് ഞാൻ അമ്മയും കാലിരുന്ന് തപ്പോ, ഒരു പാടോ ഒരു അടയാളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആദർശേട്ടൻ ഉറപ്പിച്ചു പറഞ്ഞു ആദർശേട്ടൻ്റെ കാല് വേനിക്കണു അത് വേനിക്കണു എന്നൊക്കെ പറഞ്ഞിട്ടന്ന്. പിന്നെ ചെറിയ പാമ്പായിരുന്നു കേട്ടോ, കുഞ്ഞു പാമ്പായിരുന്നു.
എന്താണല്ലേ ഞാൻ ഈ വീഡിയോസ് ഒന്നും കാണാണ്ട് ഒറ്റയ്ക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാ. എന്റേതായ ഇഷ്ടത്തിന് എന്നോട് ഒന്നിനും ഇങ്ങോട്ട് പറയാൻ വരരുത് കേട്ടോ.
ആ ആ ആ
എന്തെങ്കിലും സാധനം മറന്നു. കറിവേപ്പില കറിവേപ്പില വേഗം കിട്ടണം. വേഗം ആരാന്ന് വെച്ചാൽ കറിവേപ്പില എടുത്തോ, എനിക്ക് കറിവേപ്പില പറ്റില്ല.
കറിവേപ്പില ഫ്രിഡ്ജിലുണ്ടോ? ഫ്രിഡ്ജിൽ നോക്കട്ടെ, കറിവേപ്പില ഉണ്ടാവാൻ ചാൻസ് ഇല്ല. നമുക്ക് ടോർച്ച് അടിച്ചിട്ട് പോയി നോക്കണോ? ഞാനും വരാ.
വേണ്ട വേണ്ട, അത് ഇത്ര പോരെ.
ആ ആ അത്ര മതി, ബാക്കി എടുത്ത് വയ്ക്കാം.
ഇവിടെ ഞാൻ ഇതൊന്ന് ആദ്യം കുറച്ച് മുളകിട്ടൊക്കെ പിടിക്കാൻ വേണ്ടിട്ട്.
ആ
എന്താ
മല്ലിപ്പൊടി ആവശ്യ സമയത്ത് ടോർച്ച് അടിച്ചോണ്ട് ഞണ്ടി പോയതാ.
അത്ര മതി. ഡ്രസ്സ് നോക്കണേ.
ഗൈസ്, ഈ വീഡിയോ നമ്മൾ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും കേട്ടോ.
യാത്രയാ
യെസ്, രാത്രി ഇപ്പൊ തന്നെ എഡിറ്റ് ചെയ്ത് ഫുഡ് കഴിക്കണ വരെ കൂടിയും ആഡ് ചെയ്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം. കുറെ പേര് ചോദിക്കുന്നുണ്ട്, ഏതൊരു അഞ്ച് ഏതൊരു ചേച്ചിയുണ്ട് എനിക്ക് എപ്പോഴും എപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട് വീഡിയോ ഇല്ലേ വീഡിയോ ഇല്ലേ പറഞ്ഞിട്ട്. പിന്നെ കിട്ടാ പിന്നെ ആരാ എൻ്റെ അടുത്ത് ചോദിച്ചില്ല എന്താ വീഡിയോ ഒന്നും ഇടാത്തേന്ന്.
കുരുമുളക് പൊടിച്ചിടൂലേ? ലാസ്റ്റാണോ?
ആ അപ്പൊ ശരിക്കും പറഞ്ഞപ്പോ നല്ല മടിയാ ഗൈസ്. അപ്പൊ ഞാൻ കഴിഞ്ഞ വർഷത്തേക്ക് വീഡിയോസ് എടുത്തപ്പോൾ ഞങ്ങള് അതിന് വേണ്ടി കുറേ വീഡിയോസ് നമ്മൾ തന്നെ കണ്ടന്റ് ഉണ്ടാക്കുക അങ്ങനെ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒന്നിനൊരു ഇൻട്രസ്റ്റ് ഇല്ല, മടി പിടിച്ച്. പിന്നെ ആദർശേട്ടൻ വർക്കിന് പോകുമ്പോ ഫുൾ ഒരു ഇത് തോന്നുന്നില്ല ഉണ്ടാക്കും വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ നമ്മളങ്ങോട്ട് കുറച്ചൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കും. ചിലപ്പോ ഇന്നിങ്ങനെ പറയും, നാളെ പണ്ടത്തെ പോലെ ഇനിയും വീണ്ടും മടിയാവും.
ഇല്ല ഗൈസ്, ഞാൻ ഈ ഫുൾ ആക്റ്റീവാ.
കഴിഞ്ഞ മുന്നത്തെ ഞായറാഴ്ച ഞങ്ങളൊരു അമ്പലത്തിൽ പോയിണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങൾ അന്ന് day in my life full ആദർശമായിട്ട് സെറ്റാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഞാൻ കുറേ രാവിലെ തൊട്ടേ എടുത്ത് വെച്ചതാ. അവിടെ നിന്ന് അമ്പലത്തിൽ പോയി വന്നിട്ട് നമ്മൾ വെള്ളയപ്പം ചിക്കൻ കറി ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ആദർശേട്ടൻ ഞാൻ ഉണ്ടാക്കാം, വീഡിയോ എടുത്ത് തരാൻ. അവിടെ നിന്ന് തുടങ്ങിയ അടിയായി ഞങ്ങള്. പിന്നെ ഞാൻ വീഡിയോ അവിടെ നിർത്തി വെച്ചു ഗൈസ്.
ഇതൊക്കെ മൂടിയിട്ട് ആരും ഇതൊക്കെ ഒന്ന് എടുത്തിട്ട് ഞാൻ ഇപ്പൊ എന്തിനായി വന്നേ?
എൻ്റെ അടുത്ത് തന്നെ ചോദിക്കും ഇതെവിടെ വെക്കാ?
ഏ
ഓ ചൊറിയുന്നു ഗൈസ്. ഇതെന്താ തൈരോ? തൈരോ
ഞാൻ പൊരിച്ചിട്ടുള്ള ഇതാണ് വെക്കുന്നത്.
ഇത് എടുത്തേക്കാം, വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത് വെച്ചോണ്ടാ.
ഇത് നാടൻ തൈരാണ്, ഉഷമ്മ തന്നതാ.
യെസ്, എൻ്റെ അമ്മയല്ല കേട്ടോ, ഉഷം ദൃശ്യേച്ചിയുടെ വൈശാഖിൻ്റെ അച്ഛൻ അല്ല, വൈശാഖേട്ടൻ്റെ അമ്മ, സോറി.
ഇന്ന് സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കും.
ലാസ്റ്റ്
കുറച്ചുകൂടി മുളക് പൊടി ചേർത്തേ.
കറിയാണോ ഉദ്ദേശിക്കുന്നത്? എന്താ ഉദ്ദേശിക്കുന്നേ?
അല്ല, ഒക്കെ ഞാൻ ഉദ്ദേശിച്ചിട്ട് ഉണ്ടാക്കിക്കോ. അത് തൽക്കാലം ഇന്ന് അടിപൊളിയായിരിക്കും.
എന്താവോ എന്തോ, പക്ഷെ നന്നാവാറുണ്ട് കേട്ടോ. കറികൾ വെച്ച അടിപൊളിയാവാറുണ്ട്. അത് കാരണം എനിക്ക് വലിയ ഇതൊന്നുമില്ല. പക്ഷെ ഈ തൈരൊക്കെ എടുത്ത് ഒഴിക്കണ കാണുമ്പോഴാണ് എനിക്കൊരു ഡൗട്ട്.
നീ ഇതിനെ പറ്റി ചിന്തിക്കണ്ട. I can, എനിക്ക് പറ്റും. നമ്മള് കുറച്ചു നേരം സെറ്റ് ആവാൻ വേണ്ടിട്ട് ഇങ്ങനെ എടുത്തു വെക്കണം. എന്നിട്ട് വേണമെങ്കിൽ നമുക്കിത് വേണേൽ മൂടി വെക്കാം.
എന്നിട്ട് നാളെ രാവിലെ ഉണ്ടാക്കും. എന്നിട്ട്
അല്ല, ഞാൻ മൂടി എന്ത് സാധനം മൂടി വെക്കും, ഇവൾക്ക് തീരല്ല ഒന്നും മൂടി വെക്കില്ല. കുടിക്കാൻ വെള്ളം വരെ കുറച്ചു നേരം തുറന്നിടും.
എന്നിട്ട് ഇതൊക്കെ പിന്നെ ചേട്ടനാലെ മൂടി വെച്ചേക്കുന്നത് ബാക്കി എല്ലാതും.
ഇനി ഇനി ഉണ്ടല്ലോ, ഇനി എനിക്കറിയാം.
ഉം ചിക്കൻ കറി എല്ലാം ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് പാത്രവും ആദർശനം തന്നെ കഴുകിക്കുന്നതായിരിക്കും.
പാത്രം ഞാൻ കഴുകിക്കൂല. ഇത് രണ്ട് പാത്രത്തിലായിട്ടാണ് ഗൈസ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. ഒക്കെ ഞാൻ
എന്തുട്ടപ്പ ചാടിയേ?
അടിച്ചിട്ട് ഇവിടെ ഇട്ടില്ലേ, നിലത്തിട്ടല്ലേ?
ഇല്ല, ഞാൻ അപ്പുറത്തേക്ക് എറിഞ്ഞു.
ഇവിടെ ലൈറ്റില്ല, ഇവിടെ വെളിച്ചം കുറവല്ലേ? എന്നാ ചായ അവിടെ വെച്ചോ.
അങ്ങോട്ട് വെച്ചോ. കഴിഞ്ഞ പരത്തിയിട്ട് തന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഞാൻ അതൊന്ന് വേഗം കഴുകിക്കിട്ടെ കേട്ടോ.
എന്റെ ഫസ്റ്റത്തെ മര്യാദയ്ക്ക് എടുക്ക്. നമ്മൾ ആദ്യം കൈയൊക്കെ കഴുകാൻ മറന്നു പോയിന്റെ, കുഴപ്പമില്ല. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും ഞാൻ. ഇടയ്ക്കൊക്കെ ഈ കഴുകി വെക്കണം കേട്ടോ. ആദ്യം ഇതൊക്കെ ഞാൻ പിടിച്ചതിന്റെ അടയാളൊക്കെ ഉണ്ടല്ലേ.
ഏത് അയിന്തുട്ടാ കൈയടിക്കിട്ടില്ല.
ഇല്ല, മുളകിന്റെയാ സീനില്ല.
ആഹാ
നീ പോയിട്ട് കയ്യിലെടുത്തോ. രണ്ട് കയ്യില്, ഒന്നിങ്ങനെ ഇളക്കാനുള്ള കയ്യില്, ഒന്നിങ്ങനെ ഇതാക്കാനുള്ള കയ്യില്, അങ്ങനെ രണ്ട് മൂന്ന് കയ്യിലൊക്കെ എടുത്തോ.
മറ്റേ വറുത്ത് കോരാളത് വേണോ?
ആ കോരാനുള്ള എന്താ എടുത്തോ.
ഇഞ്ചി പച്ച അതൊക്കെ വേണ്ടേ?
അതിലല്ല, അത് രണ്ടാമതാണ്.
ആ അവിടെ കൊണ്ട്
അത് ഇതിനുള്ളതല്ല, അത് എനിക്കറിയാം. ഞാൻ പറയുമ്പോ എടുത്താ പോരെ.
ആ അതവിടെ വെക്കാനോ? ഇഞ്ചി പച്ചമുളകൊക്കെ എവിടെ?
വേണ്ട, അതൊക്കെ ഞാൻ എടുക്കും. ഇഞ്ചി വെച്ചോളൊക്കെ
ആ ആ ആ
ചാക്ക്
വേണോ? അത് വെള്ളണ്ട്.
ഇതെന്താ ഈ തന്നതിലേക്ക് വെള്ളമല്ലേ?
ആ
ഇതെന്താ മുകളിൽ പറ്റുന്ന അല്ലല്ലേ, എണ്ണ തിളക്കണല്ലേ.
ഉം തളച്ചെണ്ണയ്ക്ക് വെള്ളം പിന്നെ
ഇതൊക്കെ ഞാൻ ഇപ്പൊ ശരിയായി തരാം. അരി വിട്ടോ കേട്ടോ.
ലാസ്റ്റ്. അയ്യോ അയ്യോ, എന്താ പൊട്ടിത്തെറിക്കുന്നേ?
അയ്യോ മാറിന്നോ, ആരി മാറിന്നോ.
അങ്ങനെ വെളിച്ചെണ്ണയ്ക്ക്
എനിക്കറിയോ എനിക്കറിയോ ഇത് പൊട്ടുന്ന നിൽക്കണ്ടല്ലോ.
ഉണ്ടാവും. വേറെ വേണം.
ദൂരി പോലല്ലോ, ഉറപ്പല്ലേ?
ഏ ഏ
എന്തടി ഇത്?
മേത്തിക്ക് ഇറക്കിണ്ട. ആ മേത്തിക്ക് തെറിക്കണ്ടേ?
അതൊക്കെ അങ്ങനെ ഉണ്ടാവും. കുറച്ച് എണ്ണ ഒഴിച്ചാലോ?
ഇല്ല, അത് ഞങ്ങൾ ജസ്റ്റ് നമ്മള് കറി വെക്കുമ്പോ ഞാൻ ഒഴിച്ചുള്ളൂ.
മുത്തന്റെ കറി കണ്ടിട്ട് ഇനിയിപ്പൊ എല്ലാ ദിവസവും ഞാൻ കറി വെക്കേണ്ടിയിരുന്ന എനിക്ക് തോന്നുന്നു.
ഉം
ആക്ച്വലി കുറച്ച് മുളകിടാൻ കുറഞ്ഞു പോയി തോന്നുന്നുണ്ട്.
അത് നമുക്ക് മസാല മാത്രമാക്കിടാം.
അത് കുഴപ്പമില്ല, ഞാൻ റെഡി ചെയ്ത് തരും. ഞാൻ ഉദ്ദേശിച്ചത് മറ്റേ കറിയായിരുന്നു, അതായത് ഈ പൊരിച്ച കറി ഇട്ടിട്ട് കടായി ചിക്കൻ എന്താ സംഭവം ഉണ്ടാക്കൂലേ, കേടാ
ഉം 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 ഏ
ആ ആവുന്നുണ്ട്.
അതാദ്യം ഒന്ന് വറുത്താവട്ടെ.
എനിക്കറിയടി, എനിക്കറിയൂ. ഞാൻ ഈ കാണിച്ചു തരാം. ഞാൻ ഈ എല്ലാ ദിവസവും പുതിയത് ഐറ്റംസ് ആയിട്ട് ഓരോ വ്ളോഗായിട്ട് വരും ഗൈസ്.
ഉം
മാഗി ഉണ്ടാക്കും, ചായ ഉണ്ടാക്കും.
നമുക്ക് ഇതോടെ വെച്ചിട്ട് കറി ഉണ്ടാക്കി തുടങ്ങാം.
എന്ത്
കൈക്കത്തുണി.
ഗൈസ്, സ്റ്റോറേജ് നൈസായിട്ട് പണി തന്ന്. അമ്മാമ്മയുടെ അടുത്ത് പറയുകയും ചെയ്തു, അമ്മാമ്മ ഈ ബെഡ്ഷീറ്റ് നമ്മൾ എടുക്കണ്ട, ബെഡ്ഷീറ്റില് നമുക്ക് വള്ളി തീർക്കാൻ പറ്റില്ല എന്ന്
ഉം ആ ഇവൻ തന്നെ പറഞ്ഞു അത് വള്ളിയാണ്, അതെടുത്താലേ അതൊന്നും ഇനി നമ്മക്ക് എവിടെയും കിട്ടൂല, തിരിച്ചു കൊടുക്കേണ്ടി വരികയാണെങ്കിൽ പറഞ്ഞു.
പറഞ്ഞു. ആ ഉം
എന്നിട്ട് ഓൻ തന്നെ എടുക്കുകയും ചെയ്തു. അല്ല വേണ്ട,
മുളക് ചതയ്ക്കണമായിരുന്നോ?
ആ
ഇന്നല്ലേ
അമ്മ എന്റെ സ്പെഷ്യൽ കറി കൂട്ടിട്ട് അങ്ങനെ ഞെട്ടുന്ന്.
മോനെ, അത് എരിവിടരുതേ,
മോളെ അടങ്ങ, ഞാൻ കുറച്ച് കുരുമുളക് പൊടിച്ചേരി ഞാൻ
എനിക്ക് വേറൊരു പ്രശ്നമുണ്ട്.
പൊടി.
അത്
അപ്പുറത്തെ അടുത്ത് മാറ്റിത്തരണോ?
ആ അതാ ഫാസ്റ്റ് ആയിട്ട് കത്തണത്.
തോന്നുന്നു അതായിരിക്കും ഒന്നുകൂടി ഇതായി കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ മൂടി വെക്കണം.
ഉം.
പാത്രം കൊണ്ട് തന്നെ മൂടി വെക്കാം. അങ്ങനെ വെക്കാം അല്ലേ? അയ്യോ ഭഗവാനെ, പോയി ഉള്ളോട്ട് പോയല്ലോ.
ആ
ചെയ്യില്ല,
ആ ഇതെടുക്കാനാണെങ്കിൽ കൈ പൊള്ളെടുക്കുമ്പോ.
ആക്കെ ഞാൻ എടുക്കൂ, ആക്കെ ഞാൻ എടുക്കൂ, സില്ലി അതിലെടുക്കൂ.
ആ
നമ്മൾ ഗൈസ് ഞാൻ എല്ലാം ഇട്ടിട്ട് വാട്ടട്ടെ.
ഉം. കറിവേപ്പില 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 ഇടാതെ നമുക്ക് കറി
അമ്മേ ചോറ ചോറ കുറച്ച് ദിവസം എടുത്താൽ മതി. ഇനി ഞാൻ ചിക്കൻ ഉണ്ടാക്കിയിട്ട് വരാം, അതാ നല്ലത്.
യെസ്, ഇതൊരു വട്ടം പ്രാക്ടീസ് ചെയ്തിട്ടാണ് കേട്ടോ ഗൈസ് പറഞ്ഞത്.
ഇങ്ങോട്ട് വരണ്ട, നീ അങ്ങോട്ട് പോവാൻ, ഞാൻ ഉണ്ടാക്കിയിട്ട് വിളിക്കാം.
ആ ആ
പക്ഷേ ഞാൻ കറി ഉണ്ടാക്കി വന്ന് നോക്ക്.
ഇളക്കിയ
നിങ്ങളാരും വിചാരിക്കുന്ന പോലത്തെ ഒരു കറിയല്ലത്.
ഇതെന്താ ഇങ്ങനെ കുറുകിട്ടൊക്കെ?
ഇത് ചൈന ചിക്കൻ കറി, ഇത് സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ലോക്കൽ
അങ്ങനെ ഇത് ആദർശേട്ടൻ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി. ആളൊന്ന് പ്രോ ഷെഫ് ആവാൻ നോക്കി, പക്ഷെ അത് കൊളായി. എനിക്കിത് കറി കണ്ടപ്പോൾ തന്നെ എന്തെങ്കിലും ഇങ്ങനെ കട്ടി കൂടി ഭയങ്കര കുറുകിയിരിക്കണ വിചാരിച്ചു. പക്ഷെ അതിൽ അരിപ്പൊടിയൊക്കെ ഇട്ട് ഇളക്കി കേസ് വായിൽ വെക്കാൻ കൊള്ളില്ല ആ രീതിക്കായിരുന്നു. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. എന്തൊക്കെയോ ഒരു ചൊയൊക്കെ ഉണ്ടായി, എന്നാലും നമ്മളത് അഡ്ജസ്റ്റ് ആക്കി.
വരും.
അങ്ങനെയുണ്ട് കറി,
സൂപ്പർ.
സൂപ്പർ.
കഴിച്ചോ, കുറച്ച് ഉപ്പിടണടി, അങ്ങനെ കഴിക്കാൻ പാടില്ല.
ആ തന്നപ്പോ
അതൊക്കെ ഇനി
എന്റെ മുഖം.
രസമൊക്കെ ഉണ്ടോ?
പക്ഷെ ഉപ്പെടുത്തോ?
ഉപ്പുണ്ടല്ലോ. നൈസ്. എന്തോ എന്തോ സംഭവം കൂടിയിട്ടുണ്ട്. ഗരം മസാലപ്പൊടി തോന്നുന്നു, അതിൻ്റെ ഒരു ചൊയ.